ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ ഒരു പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഏഷ്യാനെറ്റിൽ ഇപ്പൊ ഒരു പ്രൊമോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് വേറെ ഒന്നുമല്ല, നമ്മുടെ ജാസ്മിനും ജിന്റോയും തമ്മിലൊരു ഭയങ്കരമായിട്ടൊരു ഫൈറ്റ് നടക്കാണ്. അതായത് നമ്മുടെ പീപ്പിൾസ് റൂം, അതായത് നമ്മുടെ പണ്ടത്തെ പവർ റൂം, അവിടെ ഇരുന്നിട്ട് എല്ലാവരും കൂടെ സംസാരിക്കുകയാണ്. ജാസ്മിൻ ഉണ്ട്, ജിന്റോയുണ്ട്, നമ്മുടെ അഭിഷേക്, സായി, ഋഷി, ഇവരൊക്കെ കൂടി ഇങ്ങനെ എല്ലാവരും കൂടെ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ നമ്മുടെ ജാസ്മിൻ, ഇന്നലെയും ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് ജിൻ നമ്മുടെ ഗബ്രിയെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു, ഷോ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്നും ഇവരെല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ജാസ്മിൻ വീണ്ടും പറയുകയാണ്, ഓ എനിക്ക് ഗബ്രിയെ വല്ലാതെ മിസ് ചെയ്യുന്നു എന്ന് പറയുമ്പോ നമ്മുടെ ജിന്റോ പറയുന്നു, നീ ഇപ്പൊ മിസ് ചെയ്യണ്ട, നീ ഇപ്പൊ കൂടുതൽ മിസ് ഒന്നും ചെയ്യണ്ടെന്നിങ്ങനെ നമ്മുടെ ജിന്റോ പറയുമ്പോഴത്തേക്കും ജാസ്മിൻ അത് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഇങ്ങനെ ജിന്റോ പറയും, നീ കൂടുതൽ മിസ് ഒന്നും ചെയ്യണ്ട എന്നിങ്ങനെ പറയുമ്പോ മറ്റവര്, അതായത് നമ്മുടെ സായി, ഋഷി, അഭിഷേക്, ഇവരവിടെ നിന്ന് ചിരിക്കും. അപ്പൊ ജാസ്മിൻ ഇത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ജാസ്മിൻ ഉടനെ പറയും, എടോ ജിന്റോ, ഞാൻ ആരെ മിസ് ചെയ്യണം മിസ് ചെയ്യണ്ടെന്ന് തീരുമാനിക്കുന്ന ഞാനാ, അല്ലാതെ താനല്ല എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നു. അപ്പൊ ജിന്റോ പറയുന്നു, നീ കൂടുതലൊന്നും പറയണ്ട, ഇപ്പൊ പോകുന്ന രീതിയിൽ അങ്ങോട്ട് പോയേച്ചാ മതി, കൂടുതൽ സംഭവം നീ നിന്റെ മിസ്സിങ്ങും കാര്യങ്ങളൊന്നും നീ ഇപ്പൊ പറയണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ ഇവള് പറയുന്നു, എടോ താനേ തന്റെ ഫണ്ണും കൊണ്ട് അവിടെ ഇരുന്നേച്ചാ മതി, താൻ എന്റെ അടുത്തൊന്നും പറയാനൊന്നും വരണമെന്ന് പറയുമ്പോ ജിന്റോ പറയുന്ന, നീ നിന്റെ മാസം കൊണ്ട് അവിടെ ഇരുന്നേച്ചാ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സത്യം പറഞ്ഞാൽ ജിന്റോ പറഞ്ഞാൽ എന്താണ് തെറ്റ്? സത്യം പറഞ്ഞാൽ ഈ ജാസ്മിൻ അറിയോ പുറത്ത് ഇത്രയും വലിയ ഭൂകമ്പങ്ങൾ നടക്കുന്നുണ്ട്, ഇവളുടെ ജീവിതം പോയി, ഇവരുടെ ഇവളുടെ വീട്ടുകാർ നാണം കെട്ട് നാട്ടുകാരുടെയും ജനങ്ങളുടെയും മുന്നിൽ ഇത്രത്തോളം നാണം കെട്ട് നിൽക്കുകയാണെന്ന് ഇവളുടെ ഈ ഒരു പ്രവൃത്തി കൊണ്ടാണ് ആ കുടുംബമാണെങ്കിലും നാണം കെട്ട് അവളുടെ അവളുമായിട്ട് വിവാഹം പറഞ്ഞു വെച്ചിരുന്ന ആ ഒരു ചെറുക്കൻ, ആ ചെറുക്കന്റെ വീട്ടുകാര് അവർക്ക് എത്രത്തോളം വിഷമിക്കുന്നുണ്ട് ഇവളുടെ ആ ഒരു പ്രവൃത്തി കാരണം. എന്നിട്ടും അവൾ അതൊന്നും മൈൻഡ് ആക്കാതെ അവൾ ഇപ്പോഴും ഗബ്രി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നലെയും ഇതേപോലെ നമ്മുടെ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് രാത്രിയിൽ നമ്മുടെ ഹോട്ട്സ്റ്റാർ ലൈവിൽ ഇതേപോലെ ജാസ്മിൻ പറയുന്നു, ഓ എനിക്ക് ഗബ്രിയെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു, അങ്ങനെ എങ്ങനെയാന്നൊക്കെ ഇരുന്ന് പറയുന്നു. അപ്പോഴും നമ്മൾ ഓർത്തു, ഇത് എന്തൊരു പെണ്ണാണിത്, കാരണം ഗബ്രി പോയി, അവനൊരു ഗെയിമർ, അവന് ഗെയിം കളിക്കാൻ വന്നു, ഗെയിം കളിച്ച് ഔട്ടായി പോയി. എന്നിട്ട് ഈ ജാസ്മിൻ അവിടെ ഇരുന്നിട്ട് എന്തോ ഭയങ്കര ജാസ്മിന്റെ എന്താ പറയാ പ്രണയിക്കുന്ന ആള് പോയ പോലെയുള്ള ഒരു സംഭവങ്ങളൊക്കെയാണ്. അന്നാ സ്വന്തം വീട്ടുകാരെ കുറിച്ച് പറയുന്നില്ല, അല്ലെങ്കിൽ താൻ കെട്ടാൻ പോകുന്ന ചെറുക്കൻ വിവാഹ എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞതാണ് അഫ്സൽ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനുമായിട്ട്. ആ ഒരു കാര്യങ്ങളൊന്നും ജാസ്മിനോട് പറയുന്നില്ല. ജാസ്മിൻ പറയുന്നത് ഓ ഗബ്രി ഗബ്രി. അപ്പൊ അത് കേൾക്കുമ്പോ ആർക്കാണെങ്കിലും ദേഷ്യം വരും. അത് തന്നെയാണ് ഇപ്പൊ ജിന്റോയും പറഞ്ഞത്, നീ കൂടുതൽ മിസ് ഒന്നും ചെയ്യണ്ട, മിസ് ചെയ്ത് അത്രയൊക്കെ മതി, ഇപ്പൊ പോകുന്ന പോലെ അങ്ങോട്ട് ഒരു പ്രശ്നമില്ലാതെ പോയാ മതി എന്ന് പറഞ്ഞു. അത് കറക്റ്റ് കാര്യമാണ് ജിന്റോ പറഞ്ഞത്. അപ്പൊ അതവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. എടോ താൻ കൂടുതൽ വർത്താനമൊന്നും പറയണം, ഞാൻ ആരെ മിസ് ചെയ്യണം മിസ് ചെയ്യണം എന്ന് ഞാനാ തീരുമാനിക്കുന്നത്. ഇവള് തീരുമാനിച്ച് തീരുമാനിച്ച് ഇവളുടെ ജീവിതവും പോയി, ഇവളുടെ വീട്ടുകാര് നാണം കെട്ട് നാറിയ അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പൊ ഈ അഫ്സൽ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ, അതായത് ജാസ്മിനുമായിട്ട് എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ഈ അഫ്സൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് എല്ലാ ഡീറ്റെയിൽസും, ഇവർ തമ്മിലുള്ള ബന്ധവും, ഇവരുടെ ഫോട്ടോസ്, ഇവരുടെ വീഡിയോസ്, അതുപോലെ ഇവർ തമ്മിൽ ചാറ്റ് ചെയ്ത കുറെ ചാറ്റ് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ അങ്ങനെ കുറെ ഇവരുടെ ബന്ധത്തെ കുറിച്ച് ഭയങ്കരമായിട്ട് ഈ ചെറുക്കൻ വന്നിട്ട് ആ ചെറുക്കൻ ആ ആ പുള്ളിയുടെ ആ ഒരു ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടി പുള്ളി എല്ലാ കാര്യങ്ങളും വന്ന് തുറന്നു പറഞ്ഞു. അങ്ങനെ അത്രത്തോളം സ്നേഹബന്ധത്തിൽ ഇരുന്ന് എൻഗേജ്മെന്റ് എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് അകത്ത് കയറിയ ജാസ്മിൻ അകത്ത് കയറി ഒരു ദിവസമായപ്പോ ഈ ഗബ്രിയെ കണ്ടു. ആ ഗബ്രിയിൽ അങ്ങ് മയങ്ങി വീണു. അപ്പൊ പുറത്തെനിക്കൊരു ജീവിതമുണ്ട്, എനിക്ക് കുടുംബമുണ്ട്, എന്റെ വീട്ടുകാരുണ്ട്, എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനുണ്ട്, അവരുടെ വീട്ടുകാരുണ്ട്, അവരൊക്കെ ഞാൻ ഈ കാണിക്കുന്നത് കാണും എന്നൊരു സാമാന്യ ബോധം പോലും ഇല്ലാതെ അപ്പോഴത്തെ സുഖത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു, ആ ഒരു രീതിയാണ് ജാസ്മിൻ ഇവിടെ കാണിച്ചത്. അപ്പൊ ജാസ്മിൻ അറിയില്ല ജാസ്മിന് പുറത്ത് എത്ര എത്രത്തോളം നെഗറ്റീവ് ഉണ്ടെന്ന്. ഇപ്പൊ കുറച്ചൊക്കെ അറിയായിരിക്കും, ആ കുറച്ച് നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഇത്ര രൂക്ഷമാണെന്നുള്ളത് ജാസ്മിൻ അറിയില്ല. ഇപ്പൊ ഏകദേശം ഗബ്രിക്ക് പുറത്ത് വന്നപ്പോ കാര്യങ്ങളെല്ലാം ഏകദേശം മനസ്സിലായി. ഗബ്രി ഇങ്ങനെ എന്താ പറയാ പത്തി താഴ്ത്തി ഇരിക്കുകയാണ്. അപ്പോ ഇനിയിപ്പോ ഈ ഫിനാലെ എടുക്കുമ്പോ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് എല്ലാരും ഇതിൽ തിരിച്ചു വരും. അപ്പൊ ഗബ്രിക്ക് വേണ്ടി നമ്മുടെ ജാസ്മിൻ കണ്ണിൽ എണ്ണയൊഴിച്ചിങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കണ്ടു തന്നെ അറിയണം ഗബ്രി വരുമ്പത്തേക്കും. ഗബ്രിക്ക് ഇപ്പൊ പുറത്തെ കാര്യങ്ങളൊക്കെ അറിയാം, എന്താണ് സംഭവം എന്നറിയാം. അപ്പൊ ഇനി ഗബ്രി ബിഗ് ബോസ് ഹൗസിലേക്ക് വരുമ്പോ ജാസ്മിന്റെ അടുത്ത് എങ്ങനെയായിരിക്കും പെരുമാറാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. കാരണം ഗബ്രിക്ക് ഇനി പേടിയുണ്ടാവും, കാരണം ഇത്രത്തോളം നെഗറ്റീവ് പുറത്തുണ്ട്. ഇനി അതിനകത്ത് കയറിയിട്ട് വേണ്ടാതിനം കാണിക്കാൻ നിന്നാൽ തിരിച്ചിറങ്ങുമ്പോ ജാസ്മിന്റെ വാപ്പ ഇടിച്ച് പഞ്ഞിക്കിടുമെന്ന് നല്ല വ്യക്തമായിട്ട് നമ്മുടെ ഗബ്രിക്കറിയാം. പക്ഷെ ഈ ജാസ്മിൻ ഇത്രയും കിട്ടിയതൊന്നും പോരാഞ്ഞിട്ടും ഇപ്പോഴും ഗബ്രി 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 എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും എനിക്ക് ജിന്റോ ആ കൊടുത്ത മറുപടി നല്ല കിടിലനായിരുന്നു. കാരണം അമ്മാതിരി മറുപടി തന്നെ കൊടുക്കണം. ഗെയിം കളിക്കാൻ വന്ന ഒരുത്തൻ ഗെയിം കളിച്ച് അവനായിട്ടുള്ള വേണ്ടാതിനങ്ങൾ മൊത്തവും കാണിച്ചു. സത്യം പറഞ്ഞാൽ ഈ ജാസ്മിൻ കാരണമാണ് ഈ ഗബ്രി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എത്രയും പെട്ടെന്ന് എവിക്റ്റ് ആയി പോയത്. അപ്പോ അങ്ങനെ എല്ലാം പോയിട്ടും വീണ്ടും ജാസ്മിൻ അവിടെ നിന്ന് അയ്യോ എനിക്ക് ഗബ്രിയെ കാണണം, അയ്യോ എനിക്ക് ഗബ്രിയെ മിസ് ചെയ്യുന്നു, ഓ ഗബ്രി ഉണ്ടായിരുന്ന അങ്ങനെ ഇങ്ങനെ. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഗബ്രി അതിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവിടെ നടന്നേനെ. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ജിന്റോയ്ക്ക് വോട്ട് ചെയ്യണം, പുള്ളിയെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് മാക്സിമം ജിന്റോയെ ഇഷ്ടപ്പെടുന്നവരെല്ലാ പ്രേക്ഷകരും ജിന്റോയ്ക്ക് വോട്ട് ചെയ്ത് നമുക്ക് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പ് നമ്മുടെ ജിന്റോയ്ക്ക് തന്നെ കൊടുക്കുന്ന രീതിയിൽ നമുക്ക് എല്ലാവർക്കും വോട്ട് ചെയ്യണം. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരും.